അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലയാളത്തിൻ്റെ മഹാനടൻ Mammootty എന്ന മനുഷ്യനെ ഒരു സിനിമാ നടൻ എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹി എന്ന തരത്തിൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഈ വീഡിയോ ഒന്ന് പരമാവധി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അദ്ദേഹത്തിന് അർബുദം ബാധിച്ചു, ക്യാൻസർ ബാധിച്ചു, അദ്ദേഹം അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്നു എന്നുള്ള ഒരു ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത്. ആ ഒരു വാർത്ത വെറും വ്യാജമാകണമെന്ന് നമ്മളൊക്കെ പ്രാർത്ഥിച്ചു പോവുകയാണ്. ഏതായാലും അങ്ങനെ ഒരു രോഗമുണ്ടെങ്കിൽ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ കൊടുക്കട്ടെ എന്ന് നമുക്ക് ഈ റമദാൻ മാസത്തിൽ പ്രാർത്ഥിക്കാം. അദ്ദേഹം ഇബാദത്തുകൾ വളരെ കൃത്യമായി നിർവഹിക്കുന്ന ആളാണ് എന്ന് നമുക്കറിയാം. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്തൊരു നല്ല മനുഷ്യനാണ്. ഏതായാലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവർ അവർക്ക് വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി, ക്ഷമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ മഹാരോഗം അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് എത്രയും പെട്ടെന്ന് ശിഫയാകട്ടെ, മാറട്ടെ, ഭേദമാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും.